നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ ജില്ലാ ബുക്ക് ഡിപ്പോയുടെ മേൽക്കൂരയിലെ ഓട് വീണ് അധ്യാപകന്റെ തലയ്ക്ക് പരിക്ക്. അങ്ങാടിക്കടവ് സ്കൂളിലെ അധ്യാപകൻ ബെന്നിക്കാണ് പരിക്കേറ്റത്.
കണ്ണൂരിൽ ജില്ലാ ബുക്ക് ഡിപ്പോയുടെ മേൽക്കൂരയിലെ ഓട് വീണ് അധ്യാപകന്റെ തലക്ക് പരിക്ക്. അങ്ങാടിക്കടവ് സ്കൂളിലെ അധ്യാപകൻ ബെന്നിക്കാണ് പരിക്കേറ്റത്. പയ്യാമ്പലത്തെ 80 വർഷത്തോളം പഴക്കമുള്ള ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് ബുക്ക് ഡിപ്പോയും അംഗനവാടിയും ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. 1944-ൽ പണി കഴിപ്പിച്ച കെട്ടിടമാണിത്. ഇതിനു മുന്നിൽ കാർ നിർത്തി ഇറങ്ങിയപ്പോഴാണ് അധ്യാപകന്റെ തലയിൽ ഓട് വീണത്. ബെന്നിയുടെ തലയിൽ 11 തുന്നലുണ്ട്.
ഇന്ന് വൈകുന്നേരം 3 മണിയായപ്പോൾ RTD ഓഫീസിൽ വണ്ടി നിർത്തി ഞങ്ങൾ RTDയെ കാണാൻ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആ പഴയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും രണ്ട് ഓട്, പെട്ടെന്ന് രണ്ട് ഓട് ഉതിർന്നു വന്ന് എന്റെ തലയിൽ വീഴുകയും പെട്ടെന്ന് ബ്ലഡ്, വസ്ത്രത്തിൽ മുഴുവൻ ബ്ലഡാകുകയും ഉടൻ തന്നെ സമീപത്തെ സ്കൂളിലുണ്ടായിരുന്ന അധ്യാപകരെല്ലാം ഓടി വരികയും അവർ പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനമാക്കുകയും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ 11 സ്റ്റിച്ച് തലയിൽ ഉണ്ടായിട്ടുണ്ട്.
ഹയർ സെക്കൻഡറി ഡെപ്യൂട്ടി ഡയറക്ടറേറ്റും വനിതാ TTIയും എല്ലാമുള്ള വളപ്പിലാണ് ഈ പഴയ കെട്ടിടവും. ജില്ലാ പാഠപുസ്തക ഡിപ്പോയുടെ ഭാഗവും ഒപ്പം അംഗൻവാടിയും. ഓടുകൾ ഇളകി വീഴുന്ന ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് ഫിറ്റ്നസുമില്ല. 20-ഓളം പേർ ജോലി ചെയ്യുന്ന ബുക്ക് ഡിപ്പോയുടെ അവസ്ഥ പരിതാപകരമാണ്. Samagra news, Kannur.